നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Kunnamkulam പോലീസ് സ്റ്റേഷനിലെ ഇടിയൻ പോലീസുമാർക്ക് ഡിസ്മിസൽ അടിച്ച് കയ്യിൽ കിട്ടും. അതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. എട്ടിന്റെ പണിയാണ് ഏമാന്മാർക്ക് ഒരുങ്ങുന്നത്. ഒരു പാവപ്പെട്ട യുവാവിനെ സ്റ്റേഷനിലിട്ട് കൂട്ടമായി തല്ലിച്ചതച്ചിട്ട് ഇഞ്ച പരുവമാക്കിയാൽ അത് പുറത്താരും അറിയില്ല എന്നാണോ കരുതിയത്? എന്നാൽ വിഷയം പുറത്തു വന്നിട്ടും ആ യുവാവ് നിയമ നടപടിയുമായി മുൻപോട്ട് പോയപ്പോഴും വലിയ അഹങ്കാരവും കോൺഫിഡൻസുമായിരുന്നു ഈ ഓഫീസർമാർക്ക്. കാരണം രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് അങ്ങ് രക്ഷപ്പെടാമെന്നാണ് കരുതിയത്. പോലീസ് ഏമാന്മാർക്കിപ്പോൾ വിറളി പിടിച്ചിട്ടുണ്ട്. സുജിത്തിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ വരെ തയ്യാറായി നിൽക്കുകയാണ് പോലീസ് സ്റ്റേഷനിലെ ഇടിയൻ പോലീസുമാർ. ഇപ്പോൾ മനസ്സിലായോ ഏമാന്മാർക്ക്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ നീതി പുലരുന്ന സമയങ്ങളും ഉണ്ടാകുമെന്ന്. Kunnamkulam പോലീസിലെ കസ്റ്റഡി മർദ്ദനത്തിൽ ഒടുവിൽ നടപടി എടുത്തിരിക്കുകയാണ്. നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഉത്തരമേഖല റേഞ്ച് I G ആണ് സസ്പെൻഡ് ചെയ്ത് ഉത്തരവ് പുറത്തിറക്കിയത്. ഇത് സസ്പെൻഷനിൽ തീരില്ല, ഡിസ്മിസൽ വരെ കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. അതായത് ആ ചെറുപ്പക്കാരൻ ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ നിയമ നടപടികളുമായി മുൻപോട്ട് പോകുകയാണ്. ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള ചോദ്യം കേരളം മുഴുവൻ ഒന്നാകെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോകുകയാണ്. പിണറായിക്ക് ഈ പോലീസുകാരെ സംരക്ഷിക്കാൻ ഇനി കഴിയില്ല. അതുകൊണ്ട് പിണറായി കാലുവാരും, ഏമാന്മാരുടെ തൊപ്പി തെറിക്കും. ഇനി സ്റ്റേഷനിൽ ഒരു വിളവെടുപ്പും ഏമാന്മാരുടെ വക നടക്കില്ല എന്ന് സാരം. Sub inspector Newman, senior C P O Sasidharan, civil police officer Sajeevan, civil police officer Sandeep എന്നിവർക്കാണ് സസ്പെൻഷൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സസ്പെൻഷൻ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ നാലു പേരെയും പിരിച്ചുവിടാൻ സർക്കാരിന് നിയമോപദേശവും ലഭിച്ചിട്ടുണ്ട്. ഇതാണ് പണി പാലും വെള്ളത്തിൽ കിട്ടിയത്. ഒരു കുറ്റത്തിന് രണ്ട് ശിക്ഷ നൽകാൻ പറ്റില്ലെന്ന വാദവുമായി പോലീസ് സേനയിലെ ഒരു വിഭാഗം രംഗത്ത് വരുമ്പോഴാണ് ഈ നിയമോപദേശവും പുറത്തു വന്നിരിക്കുന്നത്. അതായത് പോലീസുകാരെ പിരിച്ചുവിടാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ആഭ്യന്തരമന്ത്രി ഇനി നടപടിയെടുത്താൽ മാത്രം മതി. ആഭ്യന്തരമന്ത്രി ഇനി ഇരട്ടത്താപ്പ് കാണിച്ചാൽ പണി മേടിച്ചു കൂട്ടും. കാരണം പോലീസുകാരുടെ സകലമാന ഗുണ്ടായിസവും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ ജനങ്ങൾ പോലീസിനെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവരെ ചേർത്ത് പിടിക്കാനുള്ള നിലപാടാണ് പിണറായി കാണിക്കുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജനം പണി തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ വിഷയത്തിൽ സി പി എമ്മും ഇപ്പോൾ കട്ടയ്ക്ക് നിൽക്കുകയാണ്. പോലീസുകാരെ പുറത്താക്കണം എന്നുള്ള ആവശ്യം സി പി എമ്മിലെ പല നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആഭ്യന്തരമന്ത്രിക്ക് ഇനി ഈ വിഷയത്തിൽ പോലീസുകാരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് സാരം. സസ്പെൻഷൻ ആദ്യ ഒരു ഡോസ് മാത്രമാണ്. ഡിസ്മിസൽ അടിച്ചു കൊടുക്കുന്നതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. പോലീസുകാർക്കെതിരെ പിരിച്ചുവിടൽ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഏമാന്മാർ ആശങ്കയിലും പേടിയിലുമാണ്.
ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിലൂടെ പുറത്തു വന്നതാണ് പോലീസുകാരുടെ പ്രതിരോധങ്ങളെല്ലാം തകർത്തത്. ഇത്രയും കാലം ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന ആരോപണവും ശക്തമായി ഉയരുന്നു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്ന് മർദ്ദനമേറ്റ യൂത്ത് congress നേതാവ് വി എസ് സുജിത്ത് കട്ടായം പറയുന്നു. സുജിത്ത് ഇത്ര കട്ടയ്ക്ക് നിൽക്കുന്നതാണ് പോലീസുകാരെ വെട്ടിക്കുന്നത്. സുജിത്തിനെ മർദ്ദിച്ച അഞ്ചാമൻ പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. സുഹൈറിനെതിരെയും നടപടി തുടരും. തന്നെ മർദ്ദിച്ച അഞ്ചാമനെതിരെ നടപടിയെടുത്തില്ല എന്ന് സുജിത്ത് പ്രതികരിച്ചിട്ടുണ്ട്. സസ്പെൻഷൻ ശുപാർശയിൽ താൻ ഒട്ടും സന്തുഷ്ടനല്ല എന്നും അഞ്ചു പേരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത് എന്നും കുന്നംകുളം പോലീസിന്റെ ക്രൂരമർദ്ദനത്തിൽ ഇനിയും ആരും ഇരകളാകരുത് എന്നുമാണ് സുജിത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോലീസുകാർക്കാർക്കും സർക്കാർ സർവീസിൽ തുടരാൻ യോഗ്യതയില്ല എന്നും സുജിത്ത് വെട്ടിത്തുറന്നു പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ഉണ്ടാകണമെന്ന സുപ്രീം കോടതിയിലെ കേസിൽ കക്ഷി ചേരുമെന്നും സുജിത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാധ്യമങ്ങളുടെ പിന്തുണയ്ക്കും സുജിത്ത് നന്ദി അറിയിച്ചിട്ടുണ്ട്. യൂത്ത് congress ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് കാണിപ്പയ്യൂർ വലിയ പറമ്പിൽ വി എസ് സുജിത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ അഞ്ചിന് രാത്രി കുന്നംകുളം പോലീസിന്റെ ക്രൂര മർദ്ദനത്തിന് ഇരയായത്. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു ആ സംഭവം കഴിഞ്ഞിട്ട്. ഈ രണ്ട് വർഷവും നിയമ പോരാട്ടത്തിലായിരുന്നു സുജിത്ത്. ദൃശ്യങ്ങൾ പുറത്തുവരികയും സംഭവം കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് നടപടികൾ പുനഃപരിശോധിക്കാനുള്ള സസ്പെൻഷൻ പുറത്തിറങ്ങിയത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ, ഒരു സമ്മർദ്ദങ്ങൾക്കും തയ്യാറാകാതെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ നിയമ പോരാട്ടവുമായി മുൻപോട്ട് പോയപ്പോൾ വർഗീസിനും സുജിത്തിനും നേരെ ഉണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും വീഴാതെ ശക്തമായി പ്രതികരിച്ചതും പോരാടിയതും സുജിത്തും വർഗീസ് ചൊവ്വന്നൂരുമാണ്. വർഗീസ് ചൊവ്വന്നൂരിന്റെ ഒരു നിശ്ചയദാർഢ്യം കൂടിയാണ് ഇപ്പോൾ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചതും. നേതാവ് കളിക്കണ്ട, പോലീസിനെ എതിർത്ത് സംസാരിക്കാൻ നീ ആയിട്ടില്ല, രാഷ്ട്രീയ പ്രവർത്തനവും ശാന്തിപ്പണിയും എല്ലാം അവസാനിപ്പിച്ച് കയ്യിൽ തരും, നിന്നെ പണിയെടുത്ത് ജീവിക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു മർദ്ദനത്തിനിടയിലും സുജിത്തിനോട് പോലീസുകാർ പറഞ്ഞത്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു ചെറുപ്പക്കാരനെ വസ്ത്രങ്ങൾ പോലും ഇടാൻ സമ്മതിക്കാതെ അടിവസ്ത്രം പോലും അവന്റെ അഴിച്ചു മാറ്റിയിട്ട് ബൂട്ടുകൊണ്ട് ചവിട്ടി മെതിക്കുന്ന കാഴ്ചകൾ കേരളം കണ്ടു കഴിഞ്ഞു. ഈ വിഷയത്തിൽ ഒരു തറ ഗുണ്ടകളെ പോലെയാണ് പോലീസുകാർ സുജിത്തിനോട് പെരുമാറിയത്. തല്ലുകൊണ്ട് അവശനായ സുജിത്തിനെ കണ്ടപ്പോൾ ഇവിടുത്തെ ഗുണ്ടായിസം അവസാനിപ്പിച്ച് തരാമെന്ന് അന്ന് പോലീസിനെ വെല്ലുവിളിച്ചത് വർഗീസ് ചൊവ്വന്നൂരാണ്. അങ്ങനെ അങ്ങ് കൊമ്പത്ത് കയറിയിരുന്ന ഏമാന്മാരെയൊക്കെ താഴോട്ടിറക്കാൻ നിയമ പോരാട്ടം നടത്തിയതിൽ പ്രധാനിയാണ് വർഗീസ് ചൊവ്വന്നൂർ. നിന്നെ കൈവച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും, എന്റെ വാക്കാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നുകൊണ്ട് വർഗീസ് ചൊവ്വന്നൂർ സുജിത്തിന് കൊടുത്ത വാക്കായിരുന്നു ഇത്. ആ വാക്കുകൾ യാഥാർത്ഥ്യമായി. നാട്ടുകാരിൽ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി ചോദ്യം ചെയ്യുന്നത് കണ്ടപ്പോൾ അതിലേക്ക് ഇടപെട്ടതാണ് വി എസ് സുജിത്ത്. പിന്നീട് പോലീസിന് ഈഗോ ഇളകുകയും പക മുഴുവൻ സുജിത്തിനോടാകുകയുമായിരുന്നു. തുടർന്നാണ് എസ് ഐ അടക്കം നാല് പോലീസുകാർ സുജിത്തിനെ തൂക്കിയെടുത്ത് അകത്തിട്ട് പെരുമാറിയത്. ഇങ്ങനെ സുജിത്തിനെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരാൻ പരിശ്രമിച്ചവരിൽ മുന്നിലാണ് ബ്ലോക്ക് congress വൈസ് പ്രസിഡന്റായ വർഗീസും. മർദ്ദനം തെളിയിക്കുന്ന രേഖകൾക്കായി നിയമ പോരാട്ടം നടത്താൻ മുന്നിലുണ്ടായിരുന്നു വർഗീസ്. രണ്ടു വർഷം മുൻപ് സുജിത്തിനെ ജാമ്യത്തിൽ പുറത്തിറക്കിയത് മുതൽ സംസ്ഥാനത്തെ മുഴുവൻ ഞെട്ടിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വിടുന്നതുവരെ നീളുന്നതാണ് വർഗീസിന്റെയും പോരാട്ടം. എല്ലാ മനുഷ്യർക്കും ഈ നാട്ടിൽ ജീവിക്കണം. അപകടത്തിൽപ്പെടുന്നവർക്കായി ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഭീഷണിയും സമ്മർദ്ദവുമൊക്കെ ഉണ്ടാകും. അതിലൊന്നും പേടിക്കരുത്. വർഗീസ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചതാണിങ്ങനെ. പ്രദേശത്തെ സ്റ്റേഷനുകളിൽ ഇനിയും ഇടിമുറികൾ ഉണ്ടെന്നും അവർക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും വർഗീസ് പ്രതികരിച്ചു. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ പോരാട്ടം തുടരുമെന്നും വർഗീസ് കട്ടായം പറഞ്ഞിട്ടുണ്ട്. പോരാടാൻ കൂടെയുള്ളവർക്ക് വേണ്ടി അവസാനം വരെ പോരാടും. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ, അതാണ് ശൈലി. ഇടയ്ക്ക് പേടിച്ചു പോകരുത്. അന്ന് സുജിത്തിനെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. മർദ്ദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് സി സി ടി വിയിലുള്ളത്. ബാക്കി മർദ്ദനം മറ്റ് സ്ഥലത്ത് വെച്ചായിരുന്നു. പൊതുപ്രവർത്തകന് ഈ അവസ്ഥയാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ പറയണോ? സുജിത്തല്ല ആരായാലും ഞാൻ കൂടെ നിൽക്കുമായിരുന്നുവെന്നും വർഗീസ് ചൊവ്വന്നൂർ പ്രതികരിച്ചു. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ പിന്നെ വിടാതെ പിന്തുടരുന്നതാണ് വർഗീസിന്റെ ശൈലി. നിയമം പഠിച്ചിട്ടില്ലെങ്കിലും നിരന്തരമായ നിയമ പോരാട്ടങ്ങളിലൂടെ നിയമ അവബോധമുള്ളയാളാണ് അദ്ദേഹം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ അത് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത് വർഗീസിന്റെ ഇടപെടലിലായിരുന്നു. തുടർന്ന് പോലീസ് വകുപ്പുതല അന്വേഷണ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം സംഘടിപ്പിച്ചു. ഇതിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ മർദ്ദനം നടന്നു എന്ന് വ്യക്തമാക്കിയിരുന്നത് പിടിവള്ളിയാക്കി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് വിവരാവകാശം നൽകി. പോലീസിന് പോലും അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ദൃശ്യങ്ങൾ നൽകാതിരിക്കാൻ പോലീസ് നടത്തിയ നീക്കങ്ങളെല്ലാം അപ്പീലുകൾക്ക് മേൽ അപ്പീൽ നൽകി തടയിട്ടു. പാർട്ടിയിലെ ചില നേതാക്കൾ പോലും പോലീസുമായി ഒത്തുതീർപ്പ് വേണമെന്നാവശ്യപ്പെട്ടിട്ടും ആ സമ്മർദ്ദം മറികടക്കാൻ സുജിത്തിന് സഹായിച്ചതും വർഗീസ് ചൊവ്വന്നൂരിന്റെ ഇടപെടൽ കൊണ്ടായിരുന്നു. അത്രത്തോളം വർഗീസ് സുജിത്തിനൊപ്പം നിന്നു. സ്വന്തം പാർട്ടിക്കാരുടെ സമ്മർദ്ദം പോലും വർഗീസ് വകവെച്ചില്ല. അങ്ങനെ സുജിത്തിനൊപ്പം നിന്നതുകൊണ്ടാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെയായിരിക്കണം. മറ്റൊന്നും നോക്കാതെ സമൂഹത്തിനു വേണ്ടി നിൽക്കണം. അതാണ് നമ്മൾ സുജിത്തിന്റെ കാര്യത്തിൽ വർഗീസ് ചൊവ്വന്നൂരിലൂടെ പഠിക്കേണ്ടതും. വലിയ നിയമ പോരാട്ടങ്ങൾ ഈ കേസിൽ നടന്നു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വർഗീസും സുജിത്തും ഒരേ സ്വരത്തിൽ പറയുന്നത്, ഇവർക്ക് സസ്പെൻഷൻ അല്ല, ഡിസ്മിസൽ തന്നെ അടിച്ചു കൊടുക്കും വരെ നിയമ പോരാട്ടം നടത്തും എന്ന്. സുപ്രീം കോടതി വരെ പോകുമെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളിൽ നിന്ന്, ഇവിടുത്തെ ആഭ്യന്തര മന്ത്രിയിൽ നിന്ന്, മുഖ്യമന്ത്രിയിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങളങ്ങ് തലപ്പത്തേക്ക് പോകുമെന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് സി പി എമ്മിനും സർക്കാരിനും വെള്ളിടിയാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഈ കാര്യത്തിൽ നടപടി എടുത്തേ മതിയാകൂ.
ഇടിയൻ പോലീസുകാരെ എല്ലാം അങ്ങ് തൊപ്പി ഊരി വെച്ചിട്ട് വീട്ടിലിരുത്തിക്കണം, അപ്പോൾ പഠിച്ചോളും. ഇനി സാധാരണക്കാരന്റെ നെഞ്ചത്തോട്ട് കയറാൻ ചെന്നാൽ ഇതുപോലെയുള്ള പണികൾ ഏമാന്മാർക്ക് കിട്ടുമെന്ന് അവർക്ക് ബോധമുണ്ടാകണം. ആരോപണ വിധേയർക്കെതിരെ നേരത്തെ വകുപ്പ് തല നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ ഇൻക്രിമെന്റ് തടഞ്ഞു വെച്ചതടക്കമുള്ള ചെറിയ നടപടികൾ മാത്രമാണ് പോലീസുകാർക്കെതിരെ ഉണ്ടായത് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങൾ കൂടി അരങ്ങേറുന്ന സാഹചര്യത്തിലാണ് പോലീസ് മേധാവി ഇടപെട്ടത്. സുജിത്തിനെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കുന്നത് മുതൽ സ്റ്റേഷനുള്ളിൽ അർദ്ധനഗ്നനായി നിർത്തി പലതവണ ചെവിടത്തടിക്കുന്നതിന്റെയും കുനിച്ചു നിർത്തി മുതുകത്ത് കൈമുട്ടുകൊണ്ട് കൂട്ടം കൂടി പോലീസ് ഇടിക്കുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മർദ്ദനത്തെ തുടർന്ന് സുജിത്തിന്റെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു. വിവരാവകാശ കമ്മീഷൻ അംഗം സോണിച്ചൻ ജോസഫിന്റെയും ശക്തമായ ഇടപെടൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതിലുണ്ടായിരുന്നു. പോക്സോ കേസുമായി ബന്ധപ്പെട്ട പരാതിക്കാരൻ ദൃശ്യത്തിലുള്ളതിനാൽ വീഡിയോ തരാൻ സാധിക്കില്ല എന്നായിരുന്നു ആദ്യം പോലീസ് പറഞ്ഞത്. ദൃശ്യം നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് പറഞ്ഞു. മെമ്മറി കാർഡിന്റെ ഹാഷ്ടാഗ് വാല്യൂ പ്രശ്നം ഉന്നയിച്ചും പരാതിക്കാരനെ മടക്കിയ പോലീസാണ് ഒടുവിൽ വ്യക്തമായ നാല് ദൃശ്യങ്ങൾ കൈമാറിയത്. ഇത് വിവരാവകാശത്തിന്റെ കരുത്തിലായിരുന്നു. പോലീസ് സ്റ്റേഷനിലും അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലും കമ്മീഷണർ ഓഫീസിലും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചിട്ടും അനുകൂല മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് സുജിത്ത് നേരിട്ട് വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. ഒരു ചെറുപ്പക്കാരൻ ശക്തമായി നിലനിന്നപ്പോൾ, ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോയപ്പോൾ ഏമാന്മാർക്ക് എട്ടിന്റെ പണി കിട്ടി. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, സുജിത്ത് പലതവണ കോൺഗ്രസിന്റെ പല ഉന്നത നേതാക്കളെയും സമീപിച്ചിരുന്നു തന്റെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി. എന്നാൽ കാര്യങ്ങൾ കേട്ടതല്ലാതെ ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാർ, കോൺഗ്രസുകാർ സുജിത്തിനൊപ്പം നിന്നില്ല. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ പലതവണ പരാതി കേട്ടിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ സുജിത്തും മറ്റു ചിലരും ചേർന്ന് നിയമ പോരാട്ടം നടത്തി ഇത് വലിയ രീതിയിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ, വൈറലായതോടെ, പോലീസിന് നേരെ വിമർശനം ശക്തമാകുന്നതോടെ ഇപ്പോൾ congress നേതാക്കളെല്ലാം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും ആഭ്യന്തരമന്ത്രി ഇനി ഈ കാര്യത്തിൽ എന്ത് തീരുമാനിക്കും? സസ്പെൻഷൻ കൊണ്ട് ഏമാന്മാരെ വീണ്ടും അങ്ങ് തിരിച്ചെടുക്കാനുള്ള നീക്കമാണെങ്കിൽ പണി കിട്ടുമെന്ന് ആഭ്യന്തരമന്ത്രി ഒന്ന് ഓർത്തുകൊള്ളുക. ഡിസ്മിസൽ അടിച്ചു തന്നെ കയ്യിൽ കൊടുക്കണം. News desk Malayalivartha Inside.